കേരളത്തിൽ വലിയ മാറ്റമുണ്ടായി എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ രോഗത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കുകയാണ് അത് അതിദാരിദ്ര്യ വിമുക്തമാകലാകാം അല്ലെങ്കിൽ ഭവന നിർമ്മാണ പദ്ധതിയാകാം പോലും പിന്നിലാക്കുന്ന രൂപത്തിൽ ശിശുമരണ നിരക്കിലുണ്ടായ കുറവ് ആരോഗ്യ സൂചകങ്ങളിലുണ്ടായ തിളക്കമാർന്ന നേട്ടമാകാം സംരംഭകത്വത്തിന്റെ കാര്യത്തിലും വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലും ഉണ്ടായ വലിയ മാറ്റമാകാം ഇതെല്ലാം ഇന്ന് ലോകം അംഗീകരിച്ചു കൊണ്ടിരിക്കുക ഈ മാറ്റം സാധ്യമായത് നാട് ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള വലിയ മുന്നേറ്റം കേരളത്തിന് സാധ്യമായത് ചരിത്രത്തിലാദ്യമായി ഒരു ഭരണത്തുടർച്ചയുണ്ടായത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റ് ആ സർക്കാർ മുഖ്യമന്ത്രി പിണറായിയുടെ നേതൃത്വത്തിൽ ഇട്ട അടിത്തറയിൽ നിന്നാണ് ഈ ഗവൺമെന്റ് കുതിച്ചുകയറ്റം നടത്തിയത് അത് സാധ്യമായത് ഈ തുടർച്ചയുടെ ഭാഗമായി കൊണ്ടാണ് കൊച്ചി കോർപ്പറേഷൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന രൂപത്തിലുള്ള സവിശേഷമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു ഭരണസമിതി ഉണ്ടായിരുന്ന കോർപ്പറേഷനാണ് സമീപകാല കൊച്ചിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മേയറും മികച്ച കോർപ്പറേഷനുമായിരുന്നു ഇപ്പോൾ ഈ കാലാവധി പൂർത്തീകരിച്ച കോർപ്പറേഷനും മേയറും എന്ന കാര്യത്തിൽ ശത്രുക്കൾക്ക് പോലും വ്യത്യസ്ത അഭിപ്രായമില്ല എന്നാൽ അത് ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ കേരളത്തിൽ ഇരുപത്തിയൊന്നിലുണ്ടായതുപോലെയുള്ള ഭരണ തുടർച്ച കൊച്ചി കോർപ്പറേഷന് അനിവാര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടരേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം ആവശ്യമല്ല അല്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടത് അവരുടെയും മുന്നണിയുടെയും മാത്രം ആവശ്യമല്ല കൊച്ചിയുടെ സമഗ്രമായ വികസനത്തിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യമാണ് എന്ന് കാണേണ്ടതുണ്ട് ഇവിടെ ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചല്ലോ എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു ഗവൺമെന്റ് തന്നെ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പദ്ധതി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടിയുടെ കനാൽ റിജർവേഷൻ ആണ് ഈ ഹോളിൽ എല്ലാ ആളുകളെയും അണിമിരത്തി റെസിഡൻസ് അസോസിയേഷനുകൾ സംഘടനകൾ വ്യാപാര സംഘടനകൾ ചേംബർ ഓഫ് കോമേഴ്സ് എല്ലാവരെയും അണിമിരത്തി ആ പദ്ധതി അവതരിപ്പിക്കുകയുണ്ടായി മനോഹരമായി കൊച്ചിയെ മാറ്റി തീർക്കുന്ന മുപ്പത്തിനാല് കിലോമീറ്ററോളം ആറ് കനാലുകൾ അതാകെ വീതി കൂട്ടി ടൂറിസത്തിന് കൂടി സാധ്യമാകുന്ന വലിയ പദ്ധതിയാണ് ഇപ്പൊ തുടക്കം കുറിച്ചു കഴിഞ്ഞു അത് അതിവേഗതയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഗവൺമെന്റിനൊപ്പം നിൽക്കുന്ന ഒരു കോർപ്പറേഷൻ ആവശ്യമാണ് അതേപോലെ തന്നെയാണ് വല്ല നമ്മുടെ മറൈൻ ഡ്രൈവിന്റെ എക്സ്റ്റൻഷൻ എന്നുള്ളത് മൂന്ന് ഘട്ടമായി നടപ്പിലാക്കുന്നത് ക്യൂൺസ് വേന്ന് തുടങ്ങി പച്ചാളവും വടുവലയും ചിറ്റൂരും കിടന്ന് ചേരാൻലൂർ ലൂര് എത്തിച്ചേരുന്ന രൂപത്തിലുള്ള മറൈൻ ഡ്രൈവിന്റെ എക്സ്റ്റൻഷൻ മൂന്ന് ഘട്ടങ്ങളായി നടപ്പിലാക്കുന്ന പദ്ധതി ജി സി ഡി കൊച്ചി കോർപ്പറേഷനും റവന്യൂ വിഭാഗവും എൽ എസ് ഡി ഡിയും കിഫിയും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി അതിന്റെ ഡി പി ആർ തയ്യാറാക്കുന്ന ടെൻഡർ നടപടികളിലേക്ക് പോവുകയാണ് ഇപ്പൊ കാക്കനാട് ഇൻഫോ പാർക്കിന് ഭൂമി ലാൻഡ് പോൾഡിങ്ങിലൂടെ ഏറ്റെടുക്കുന്നത് പോലെ ഇവിടെയും ലാൻഡ് പോൾഡിങ്ങിലൂടെ ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള വികസനം വരുമ്പോൾ കൊച്ചി ലോകത്തിന്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഇടമായി മാറും ഏകദേശം മൂവായിരം കോടി രൂപയോളം വരുന്ന പദ്ധതിയാണ് മറൈൻ ഡ്രൈവുമായി ബന്ധപ്പെട്ടുള്ള എക്സ്റ്റൻഷൻ നടപ്പിലാക്കാൻ പോകുന്നത് എല്ലാ പദ്ധതികളിലേക്കും പോകുന്നില്ല എന്നാൽ വൻകിട പദ്ധതികൾ മാത്രമല്ല എവിടെ മിൽക്കുന്നു കോർപ്പറേഷൻ ഭരണം എവിടെ നിൽക്കുന്നു കേരളത്തിലെ ഭരണം എന്നത് ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്നത് പ്രതിഫലിക്കുന്ന അനുഭവങ്ങൾ എവിടെ ഉണ്ടായില്ലേ ആൻറ്റി കോളനിയിലുള്ള ആളുകൾ ജി സി ഡിയുടെ നേതൃത്വത്തിൽ അതുപോലെ മുഖ്യമന്ത്രി വന്നു കൊച്ചിയിൽ മുന്നൂറ്റി അറുപതിലോ അറുപത്തൊമ്പതോളം കുടുംബങ്ങളുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് അവിടെ ഫ്ലാറ്റ് പറഞ്ഞ കാര്യം അതേപോലെ തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു ഇപ്പൊ ഇവിടെ വീണ്ടും കോർപ്പറേഷൻ പദ്ധതി ആരംഭിച്ചു ശാന്തിപുര നമ്മുടെ കോളനി ഞങ്ങളൊക്കെ പണ്ട് പോയി അവിടെ സന്ദർശിച്ചിട്ടുള്ളതാണ് അവിടെയും മനോഹരമായി രൂപത്തിലുള്ള നിർമ്മാണം ആരംഭിക്കുകയാണ് ഇത് പക്ഷമാണ് വലിയ വികസന പദ്ധതികൾക്കൊപ്പം തന്നെ ദുരിതമനുഭവിക്കുന്ന സാധാരണ ജനവിഭാഗങ്ങൾക്കൊപ്പം നിൽക്കുന്നു അവരുടെ ക്ഷേമം അവരെ കൈപിടിച്ചുയർത്തുന്നു എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ പ്രഖ്യാപനമാണത് ഇപ്പോൾ ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ചേർന്ന മന്ത്രിസഭാ യോഗം കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിസഭ യോഗങ്ങളിലൊന്നാണ് സാധാരണ ഞങ്ങൾ രാവിലെ കൂടാറ് അന്ന് ഉച്ചയ്ക്ക് കൂടിയത് മൂന്നരയ്ക്ക് ആ യോഗമാണ് അതിദാരിദ്ര്യ വിമുക്തമാകുമ്പതിൻ്റെ ആദ്യത്തെ തീരുമാനമെടുത്തത് ഞങ്ങൾ യോഗം കൂടുമ്പോൾ ഒരു വീട് മാത്രമേ വിമുക്തമാകാൻ ഉണ്ടായിരുന്നുള്ളൂ അത് അങ്കമാലി നഗരസഭയിലാണ് ആ ക്യാബിനറ്റ് തന്നെ ആ അതിദാരിദ്ര്യമായ കുടുംബത്തിന് സ്ഥലം കൊടുക്കുമ്പോഴുള്ള രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഒഴിവാക്കാൻ തീരുമാനം എടുത്തു മിനിറ്റുകൾക്കകം ഉത്തരവിറങ്ങി ഞങ്ങൾ ക്യാബിനറ്റ് മുറിയിൽ നിന്ന് ഇറങ്ങി അപ്പുറത്ത് ഇതിൻ്റെ വീഡിയോ പ്രസന്റേഷൻ എങ്ങനെയാണ് നാല് വർഷം കൊണ്ട് മാറിയത് അവലേക്കെത്തി ഡാഷ് ബോർഡ് കാണിക്കുമ്പോൾ തന്നെ ഇവിടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു ആ ഒരെണ്ണം ഒന്ന് എന്നുള്ളത് മാറി പൂജ്യമായി കേരളം അതിദാരിദ്ര്യ വിമുക്തമായി ആ ക്യാബിനറ്റ് എടുത്ത മറ്റ് തീരുമാനം പറഞ്ഞില്ലേ സ്ത്രീ ശാക്തീകരണത്തിൻ്റെത് സ്ത്രീ സുരക്ഷാ പദ്ധതി ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം വരുമ്പോൾ സ്ത്രീകളാണ് പിങ്ക് കാർഡും മഞ്ഞക്കാർഡിലും ഉള്ളത് അവർക്ക് മറ്റു മെനുഷ്യൻ കിട്ടാത്ത മുപ്പത്തി അഞ്ചിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഈ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുമ്പോൾ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ ചൂടുക്കുകയാണ് ഒരു വർഷം പന്ത്രണ്ടായിരം പത്രങ്ങളിൽ എഴുതി ബീഹാറിൽ അത്ഭുതമാണ് പതിനായിരം രൂപ ഒറ്റത്തവണ കൊടുത്തു ഭയങ്കര അത്ഭുതമാണ് ഇത് നമ്മൾ മാസം ഒരു വർഷം പന്ത്രണ്ടായിരം അവിടെ കൊടുക്കുക ഈ കോർപ്പറേഷൻ അതിർത്തി എടുത്താൽ ഏകദേശം രൂപ എഴുപത്തയ്യായിരം എൺപതിനായിരം ഒരു ലക്ഷത്തോളം വരുമ്പോൾ സ്ത്രീകൾക്ക് പുതുതായിട്ട് ഈ ആനുകൂല്യം കിട്ടാൻ പോവാണ് നാളെ മുതലാണെങ്കിൽ വീടുകളിലേക്ക് എത്താൻ പോകുന്നത് മൂവായിരത്തി അറുനൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ കഴിഞ്ഞ മാസത്തെ ആയിരത്തി അറുനൂറും ഈ മാസത്തെ രണ്ടായിരവും ചേർന്ന് മൂവായിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ വിതരണം ചെയ്യാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞു ഈ മൂ രണ്ടായിരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ രണ്ടായിരത്തിൽ ആകെ യു ഡി എഫിൻ്റെ സംഭാവന എന്നുള്ളത് നൂറ് രൂപയാണ് പ്രഖ്യാപിച്ചുള്ളൂ കുറ്റം പറയേണ്ട കൊടുത്തില്ല അതാണ് ആകെ യു ഡി എഫിൻ്റെ ഈ രണ്ടായിരത്തിന്റെ ചരിത്രത്തിലെ സംഭാവന എന്നുള്ളത് ചിലത് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് വന്നു അപ്പൊ ഇതാ കൂട്ടി ഇതുവരെവിടെയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് പെൻഷൻ ആയിരം രൂപയാക്കുന്നതാണ് അന്ന് അറുന്നൂറ് ആയിരാക്കും പറഞ്ഞത് അതുപോലെ ചെയ്തില്ല നേരെ ആയിരത്തി അറുനൂറാക്കി കളഞ്ഞു സാധാരണ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് കാണുന്നതാണത് പൊതുവെ അനുഭവമെങ്കിൽ അവിൽമെന്ന് വ്യത്യസ്തമായി പ്രോഗ്രസ് കാർഡ് പ്രസിദ്ധീകരിച്ച് ഓരോന്നും എവിടെ എത്തി എന്ന് ഓരോ വർഷവും ജനങ്ങളോട് പറഞ്ഞ ആ സർക്കാർ ആയിരം പറഞ്ഞുകൊടുത്ത് ആയിരത്തി അറുന്നൂറാക്കി കാരണം കോവിഡ് വന്നു ജനങ്ങളുടെ കയ്യിൽ പണമില്ല അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ച് പരിമിതികളുണ്ടെങ്കിലും പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്ക് എത്തി ഇത്തവണ നമ്മൾ അധികാരത്തിൽ വന്നു ഒരു ഞെരുക്കുണ്ടായി നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് പ്രകടന പത്രിക പക്ഷെ ഒരു സാമ്പത്തിക ഞെരുക്കുണ്ടായി നമ്മുടെ കുഴപ്പമല്ല നമുക്ക് അർഹമായത് വല്ലാതെ വെട്ടിക്കുറിച്ചു നേരത്തെ നമ്മൾ നൂറ് രൂപ ഇവിടെ ചെലവഴിക്കുമ്പോൾ അമ്പത്തിരണ്ട് ഇവിടെ നിന്ന് ഇട്ടാൽ നാൽപ്പത്തി എട്ട് ഡൽഹിയിൽ നിന്ന് വരും ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ വെറുതെ തരുമ്പോതല്ല ഒരു രോഗ കൊണ്ടുപോയാൽ ഏഴു കേസും കിട്ടുന്നത് തിരിച്ചു വരും ഇപ്പൊ നമ്മൾ നൂറ് ചെലവഴിക്കുമ്പോൾ ഇവിടെ നിന്ന് എൺപത്തി മൂന്ന് എടുക്കണം പതിനേഴ് വരുന്നുള്ളു അവിടെ നിന്ന് ഈ ഞെരുക്കുണ്ടായി ഈ ഞെരുക്കമുണ്ടായപ്പോ പെൻഷൻ തന്നെ മുടങ്ങുന്ന സാഹചര്യം വന്നു തുടർച്ചയായി പെൻഷൻ മുടങ്ങി അപ്പൊ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുവെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നവർക്ക് കൃത്യമായി കൊടുക്കണം മുടക്കമില്ലാതെ കൊടുക്കണം ഇപ്പൊ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒന്നും കൊടുക്കാതിരിക്കലല്ല കൊടുക്കുമ്പോൾ മുടക്കമില്ലാതെ കൊടുക്കുക കൃത്യമായി കൊടുത്തു ഇപ്പൊ സ്ഥിതി ഒന്ന് മെച്ചപ്പെട്ടു മുകളിൽ നിന്ന് വരവ് മെച്ചപ്പെട്ടിട്ടല്ല നമ്മുടെ വരുമാനം വർദ്ധിച്ചു നികുതി പിരിവ് കൂടി പൊതുവെ ആഭ്യന്തര സ്ഥിതി ഒന്ന് മെച്ചപ്പെട്ടു അപ്പൊ നമ്മൾ ആയിരത്തി അറുനൂറ് രണ്ടായിരം രൂപയാക്കി ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായി ചെറുപ്പക്കാർക്ക് എത്തുന്ന വഴിയിൽ ഒരു കൈത്താങ്ങ് ആയിരം രൂപ ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള കുടുംബത്തിലെ ചെറുപ്പക്കാർ ആൺകുട്ടിയാകാം പെൺകുട്ടിയാകാം ഐ ടി ഐ കഴിഞ്ഞവർ ഡിപ്ലോമ കഴിഞ്ഞവർ ഡിഗ്രി കഴിഞ്ഞവർ അവർ തൊഴിലിലേക്കുള്ള ആ ഒരു പരിവർത്ത ഒരു ഘട്ടമുണ്ട് അപേക്ഷ അയക്കണം പരിശീലനം വേടണം അവരെവിടെ പോയി ചോദിക്കും എന്ന അവസ്ഥ അഭിമുഖീകരിക്കുമ്പോൾ ചെറുപ്പക്കാർക്ക് ആയിരം രൂപ വെച്ച് മാസം നൽകുന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കി എല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല അത് ഒറ്റ മന്ത്രിസഭാ തീരുമാനമാണ് ആശ വർക്കേഴ്സ് അംഗനവാടി ടീച്ചേഴ്സ് ഹെൽപ്പേഴ്സ് സാക്ഷരതാ പ്രേര പ്രീ പ്രൈമറി ടീച്ചർമാർ ആയമാർ എല്ലാവർക്കും ആയിരം രൂപ പാചക തൊഴിലാളികൾ ആയിരത്തി ഒരുന്നൂറ് രൂപ കുടിശ്ശികകൾ നൽകാൻ പ്രത്യേകമായി പദ്ധതി ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും ഇത്രയും ക്ഷേമ പ്രവർത്തനം നടത്തുന്നേയില്ല ഉള്ളതെല്ലാം കുറച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇതെല്ലാം നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തുടർച്ചയുണ്ടാകണം ഇപ്പൊ ഇവിടെ ബ്രഹ്മപുരം കത്തിയില്ലേ അമ്മ നിയമസഭയിൽ സഖ രാജേഷ് പറഞ്ഞു പുറത്ത് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു ഇത് ഒരു പാഠമാണ് അനുഭവമാണ് അവസരമാണ് അഭ്യാസ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം എൽ രാജേഷ് ഇവിടെ മൂന്ന് ദിവസം ക്യാമ്പ് ചെയ്തു എല്ലാ ഡിവിഷനും പോയി ഞങ്ങൾ യോഗം ചേർന്നു അപ്പൊ പലരും പറഞ്ഞു കൊച്ചിയിൽ ഇതൊന്നും നടക്കാൻ പോണില്ല ഈ ഹരിത കർമ്മസേനയും വീട്ടിന്ന് എടുക്കലും ഇതൊന്നും ഇവിടെ നടക്കില്ല പല ആളുകളും പറഞ്ഞു ഇപ്പോ എവിടേക്ക് എത്തി ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ മികച്ച നിലയിലേക്ക് അമ്പദാസ് നേരത്തെ എവിടെ കിടക്കിടുന്നു ആർക്കും പിടിയില്ലാത്ത അത്രയും പുറകിൽ മിന്ന ഒരു നഗരത്തെ കഠിനാധ്വാനത്തോടെ സമർപ്പണത്തോടെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാജ്യത്തെ ഏറ്റവും ശുചിത്വമുള്ള നഗരങ്ങളുടെ പട്ടികയിലേക്ക് കൊച്ചിയെ കൈപിടിച്ചുയർത്തി ഈ പച്ച കോട്ടക്കെട്ട് പോണ ഹരിത കർമ്മസേന ഇതിനു മുൻപ് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇപ്പം ഹരിത കർമ്മസേന ഇരുപത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ ശമ്പളം കിട്ടുന്ന രൂപത്തിൽ അവർ നല്ല പ്രവർത്തിച്ചിരിക്കുന്നു ബ്രഹ്മപുരം ഞാനൊരിക്കെ അവിടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിൽ സന്ദർശനം നടത്തി ഇങ്ങനെ മല പോലെ ഇരിക്കുന്നത് കുറച്ച് നേരം മിന്നിട്ട് മൂവാറ്റുടയിൽ ഒരു മീറ്റിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ മൂക്ക് കൊത്തുക അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല അപ്പോൾ നമ്മൾ കുറച്ചു നേരം മിന്നു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് അടുത്തൊരു മണം കിട്ടും പിന്നെ കുളിച്ചിട്ടാണ് കമ്മിറ്റി കയറാൻ പറ്റിയത് അന്ന് ബി പി സിയിൽ വന്നു അവർ തയ്യാറായി ഇപ്പോ രാജ്യത്തിന് തന്നെ അഭിമാനകരമാകുന്ന പ്ലാന്റ് പൂർത്തീകരിച്ചു കോർപ്പറേഷന്റെ തനതായ പദ്ധതികൾ അത് പൂർത്തീകരിച്ചു മാലിന്യ മല ഇപ്പോ ഇല്ലാതായി അവിടെ പോയിട്ട് നമ്മുടെ മന്ത്രിയും എം എൽ എയും മേയറും കൂടി ക്രിക്കറ്റ് കളിച്ച് സിക്സർ അടിച്ചു അവിടെ ഇല്ലേ ബ്രഹ്മപുരം യു ഡി എഫ് ആയിരുന്നെങ്കിലോ ഏറ്റവും എന്തുകൊണ്ടാണ് മാലിന്യത്തിൽ തൊടാത്തത് എവിടെന്ന എത്ര അവിടെ ചെന്നപ്പോൾ ചോദിച്ചു എത്ര മാലിന്യം വരൂ കണക്കൂല്ലേ കണക്കില്ലാത്തതായിരുന്നു സൗകര്യം എത്ര വണ്ടി വരണോ എവിടെ നിന്ന് വരണോ അതിൽ തന്നെ അഭിനമിച്ചിരിക്കുകയായിരുന്നു ഇപ്പൊ ചിത്രം മാറിയില്ലേ പല ഡിവിഷനുകളും ഏറ്റവും മനോഹരമായി മാറിയില്ലേ ഇത് തുടരണോ അതോ മാലിന്യ കൂമ്പാരങ്ങളുടെ പഴയ നാടുകളിലേക്ക് കൊച്ചുകയെ തിരിച്ചു മടത്തണോ അതോ അമ്പതിൽ നിന്ന് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറണോ മുന്നേറണമെന്നാണ് പൊതുവെ നാട് ആഗ്രഹിക്കുന്നത് അങ്ങനെ മുന്നേറണമെങ്കിൽ അതിനൊരു ഭരണ സംവിധാനത്തിനെ കഴിയൂ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ ഒരു കാര്യമുറപ്പാണ് കേരളം ഒരു മൂന്നാം എൽ ഡി എഫ് ഭരണത്തെ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ മൂന്നാം എൽ ഡി എഫ് ഭരണം വരുമ്പോ അതിവേഗ വെയിൽ കൊച്ചിക്ക് കുതിക്കാൻ കഴിയണമെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോർപ്പറേഷൻ ആ തുടർച്ചയുണ്ടാകണം ആ തുടർച്ചയുണ്ടാകാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും വിശ്രമരഹിതരായി പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങണം ഓരോ വീട്ടിലേക്കും ഈ കാര്യങ്ങൾ എത്തണം ചിലപ്പോ ഈ മൂവായിരത്തി അറുനൂറ് ഞാൻ ഒരു സ്ഥലത്ത് നിന്നുമ്പോ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കൊണ്ടു കൊടുക്കണേ ആ മൂവായിരത്തി അറുന്നൂറ് ഉണ്ട് കേട്ടോ എന്റെ കാര്യം പ്രത്യേകം ഓർത്തോളണം ഏത് മൂവായിരത്തി അറുനൂറ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന കഴിഞ്ഞ ആയിരത്തി അറുന്നൂറും ഇപ്പൊ വർദ്ധിപ്പിച്ച രണ്ടായിരം കൊണ്ടു കൊടുക്കുന്ന ആള് സ്ഥാനാർത്ഥിയും എന്നിട്ട് പറയാണ് നമ്മൾ ഓർത്തോളണം കേട്ടോ നൂറ് പ്രഖ്യാപിച്ചിട്ട് കൊടുക്കാത്ത മുന്നണിയുടെ പ്രതിയാണ് ഇത് പറയണത് പക്ഷെ വീടുകളിലേക്ക് എത്തണം വീടുകളിലേക്ക് പണം നമ്മൾ അങ്ങോട്ട് കൊണ്ടെത്തിക്കുകയാണ് ഈ കൊണ്ടു കൊടുക്കുന്ന ആൾക്കും ശമ്പളം കൊടുക്കുന്ന അവസ്ഥയുണ്ടാക്കിയത് നമ്മളാ നേരത്തെ ബാങ്കിൽ പോയിട്ട് അഞ്ഞൂറ് രൂപ വാങ്ങിക്കാൻ അവിടെ ചെല്ലുമ്പോൾ ഈ അഞ്ഞൂറ് രൂപ വാങ്ങിക്കാൻ വരുന്ന മറിയിക്കാൻ പറയും വിളിക്കാമെന്ന് പറയും അപമാനത്തോട് ചുരുങ്ങി മിന്നിരുന്ന ആളുകൾക്ക് അഭിമാനത്തോടു കൂടി വീട്ടിലിരുന്ന് ഈ പണം കയ്യിൽ നിങ്ങളുടെ അവകാശം എന്ന രൂപത്തിൽ എത്തിച്ചത് ഈ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പക്ഷെ അതെല്ലാം വീട്ടിലേക്ക് എത്തണം വീട്ടിൽ വന്ന് വീടുന്ന പത്രം തുടർക്കുന്ന തുടർച്ചയെ വൈകുന്നേരങ്ങളിലെ ജഡ്ജിമാരുടെ വിചാരണകൾ ഇതെല്ലാം ഒരു ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിലൂടെ ഈ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് അതുകൊണ്ട് ഓരോ വോട്ടറെയും കാണാൻ ഓരോ വീട്ടിലേക്കും എത്താൻ ഈ കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് എത്തിക്കാൻ പൊതുബോധമാക്കി മാറ്റാൻ വീശ്രമരഹിതരായി നമ്മൾ ഓരോരുത്തരും പ്രവർത്തന രംഗത്തുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സ്ഥാനാർത്ഥികൾക്ക് വിജയം ആശംസിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും അഭിവാദ്യങ്ങൾ